ഇടപ്പള്ളി പുക്കാട്ടുപടി ബസ് റൂട്ടിൽ കുഴുവേലിപ്പടി ജംഗ്ഷനിൽ നിന്നും വെറും 300 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ എറണാകുളം കാക്കനാട് ഇൻഫോ പാർക്കിലേക്കെല്ലാം വേഗത്തിലെത്താൻ കഴിയുന്ന ഒരു ലൊക്കേഷനാണ് നമുക്കൊരു 4BHK villa ഇന്ന് വന്നിട്ടുള്ളത്. 2200 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ ഒരു വില്ല 4.5 സെൻറ്റ് പ്ലോട്ടിലാണ് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. ഒരേ സമയം രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാൻ കഴിയുന്ന ഈ ഒരു വില്ലയിൽ കിണർ വെള്ളം, അതുപോലെ തന്നെ മറ്റു ഉള്ള ഫെസിലിറ്റീസ്, ക്യാമറ സർവൈലൻസ്, മറ്റുള്ള ഫെസിലിറ്റീസ് എല്ലാം അവൈലബിൾ ആണ്. പുറത്തെ ഫ്ലോറിംഗ് ആർട്ടിഫിഷ്യൽ ഗ്രാസ്, കലപ്പക്കല്ല് എന്നിവയിൽ കൊണ്ട് ചെയ്തിരിക്കുന്നു. അകത്തെ ഏരിയയിലേക്ക് നമ്മൾ വരുമ്പോൾ ലിവിംഗ് ഏരിയ TV യൂണിറ്റോട് കൂടി നിർമ്മിച്ചിരിക്കുന്നു. കൂടാതെ ഡൈനിങ് ഏരിയ സ്പേസ് എല്ലാം വളരെ മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയർ വർക്ക് കൊണ്ട് ചെയ്തിരിക്കുന്നു. ഓപ്പൺ സ്പേസിലുള്ള ഒരു മോഡുലാർ ഡിസൈനിലുള്ള കിച്ചൺ ഏരിയ സ്പേസ് ആണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. നാല് ബെഡ്റൂമുകളും വാർഡ്രോബ്, അറ്റാച്ച്ഡ് ബാത്റൂം എന്നിവയോട് കൂടി നൽകിയിരിക്കുന്നു. ഇടപ്പള്ളി, കാക്കനാട്, കളമശ്ശേരി എന്നീ ഏരിയയിലേക്കെല്ലാം വേഗത്തിലെത്താൻ കഴിയുന്ന ഈ ഒരു വില്ല കുഴുവേലിപ്പടി ബസ് സ്റ്റോപ്പിൽ നിന്നും 400 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനിവർ ചോദിക്കുന്ന വില 90 ലാക്സ് റുപ്പീസാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. സൈറ്റ് വിസിറ്റിനും ഞങ്ങളുമായി നേരിട്ട് കോൺടാക്ട് ചെയ്യൂ. Thank.